ഹരി ഓം. ദശകം 49 വൃന്ദാവന പ്രവേശം. ഭവത്പ്രഭാവാവിദുരാഹി ഗോപാസ്തരുപ്രപാദാദികമത്ര ഗോഷ്ഠേ അഹേതുമുത്പാദഗണം വിശങ്ക്യ പ്രയാതുമന്യത്ര മനോവിധേനുഃ. പദച്ഛേദം. ഭവത് പ്രഭാവ അവിദൂരാഹ ഭവത്പ്രഭാവാവിദൂരാ ഭവത് പ്രഭാവ അവിദൂരാഹ ഭവത്പ്രഭാവാവിദൂരാ ഹി ഗോപാഹ ഭവത്പ്രഭാവാവിദൂരാ ഹി ഗോപാഹ തരു പ്രപാത ആദികം അത്ര തരുപ്രപാദാദികമത്ര തരുപ്രപാദാദികമത്ര ഗോഷ്ഠേ ഭവത്പ്രഭാവാവിദുരാഹി ഗോപാസ്തരുപ്രപാദാദികമത്ര ഗോഷ്ഠേ അഹേതും ഉത്പാദഗണം അഹേതുമുത്പാദഗണം വിശങ്ക്യ അഹേതുമുത്പാദഗണം വിശങ്ക്യ പ്രയാതും അന്യത്ര മനഃ വിതേനുഃ പ്രയാതുമന്യത്ര മനോവിതേനുഃ പ്രയാതും അന്യത്ര മനഃ വിതേനുഃ പ്രയാതുമന്യത്ര മനോവിതേനുഃ. ഭവത്പ്രഭാവാവിദുരാഹി ഗോപാസ്തരുപ്രപാദാദികമത്ര ഗോഷ്ഠേ അഹേതുമുത്പാദഗണം വിശങ്ക്യ പ്രയാതുമന്യത്ര മനോവിധേനുഃ. അപ്പം ഇതുവരെ ബൃഹദ്വനത്തിൽ ആ വ്രജഭൂമിയിൽ കളിച്ച ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇനിമേൽ വൃന്ദാവനത്തിൽ കളിക്കാൻ പോകണമെന്ന് ആഗ്രഹിച്ചു. ആ ഭഗവാന്റെ ഇച്ഛാശക്തിയാൽ പ്രേരിപ്പിക്കപ്പെട്ട ഗോപന്മാർ എല്ലാവരും കൂടി ഒരു സഭ കൂടിയിട്ട് ഒരു യോഗ്യനെ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ സാധാരണ അത് പതിവാണല്ലോ, ഒരു ലീഡറെ തിരഞ്ഞെടുക്കുക. അപ്പം ഈ ഗോപസഭയിൽ നാഥത്വം കൊടുത്തത് ഉപനന്ദനനാണ്. അപ്പം അദ്ദേഹം നന്ദഗോപരുടെ പ്രധാനമന്ത്രി കൂടിയാണ്. അപ്പം അദ്ദേഹം പറയുകയാണ്, ഇവിടെ കുട്ടികൾക്ക് അരിഷ്ടങ്ങൾ സൂചിപ്പിക്കുന്ന ദുർലക്ഷണങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ട് വ്രജത്തിൻ്റെ ഗുണമാഗ്രഹിക്കുന്നവരായിട്ടുള്ള നമ്മൾ ഇനിമേൽ ഈ സ്ഥലം വിട്ടുപോകേണ്ടതാണ്. ഈ കുട്ടികൾക്കാണ് ദോഷമെന്ന് പറഞ്ഞത് അനുഭവം കൊണ്ട് ദൃഷ്ടാന്തമായിരുന്നല്ലോ. ആദ്യം പൂതന വരുന്നു, പിന്നെ ശകടാസുരൻ വരുന്നു, പിന്നെ തൃണാവർത്തൻ വരുന്നു, പിന്നെ ആണെങ്കിലോ ഭഗവാൻ ആ ഉണ്ണിക്കണ്ണൻ ആ രണ്ട് വൃക്ഷങ്ങളുടെ നടുവിലായി പോകുന്നു. രണ്ട് വൃക്ഷങ്ങൾ മറിഞ്ഞു വീഴുമ്പം അതിൻ്റെ നടുവിലായി പോകുന്നു. അപ്പം ഇങ്ങനെയൊക്കെ പല പല കാരണങ്ങൾ കൊണ്ട് പൂതനയിൽ നിന്ന് രക്ഷപ്പെടുന്നു, ശകടാസുരനിൽ നിന്ന് രക്ഷപ്പെട്ടു, തൃണാവർത്തനിൽ നിന്ന് രക്ഷപ്പെട്ടു, രണ്ട് വൃക്ഷങ്ങളുടെ പതനമുണ്ടായി അതിനിടയിൽ നിന്നും രക്ഷപ്പെട്ടു. ഇങ്ങനെയൊക്കെ രക്ഷിച്ചത് ദൈവം രക്ഷിക്കുന്നത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ അതിന് വളരെ തെളിവ് അതുതന്നെയാണ്. ദൈവം നമ്മളെ രക്ഷിക്കുന്നുണ്ട് എന്നതിൻ്റെ ലക്ഷണം തന്നെയാണ് എന്ന് ആ വ്രജവാസികൾ ഗോപന്മാർ ഇരുന്ന് പറയുകയാണ്. അല്ലെങ്കിൽ ഇവനല്ലെങ്കിൽ മറ്റേതൊരു കുട്ടിയാവട്ടെ ഈ മാതിരി അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുവോ? ഭഗവാൻ വിഷ്ണു രക്ഷിക്കുന്നത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ മരിച്ചു പോവില്ലേ എന്നൊക്കെ അവർ വ്രജവാസികൾ തമ്മിൽ തമ്മിൽ പറഞ്ഞു. ഇങ്ങനെ അനേകം ആ ദുർലക്ഷണങ്ങൾ കണ്ടതുകൊണ്ടും മേലിലും ഈ വിധം ഉണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പം ഈ ദുർലക്ഷണങ്ങളുടെ ഫലമായിരിക്കുന്ന അനർത്ഥങ്ങൾ ഈ ഗോകുലത്തെ ബാധിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കുട്ടികളെയും പശുക്കളെയും ഭൃത്യന്മാരെയും സകലരെയും കൂട്ടിക്കൊണ്ട് ഈ സ്ഥലം ഉപേക്ഷിച്ച് മറ്റൊരു സ്ഥലത്തിലേക്ക് നമ്മൾ പോകണം. അതിനു വേണ്ടിയിട്ട് വൃന്ദ എന്നു പേരായ ദേവിയാൽ രക്ഷിക്കപ്പെടുന്നത് കൊണ്ട് വൃന്ദാവനം എന്നു പേരായിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അവിടെ ദുഷ്ടമൃഗങ്ങളൊന്നും ഇല്ലാത്തതിനാൽ ഗോപന്മാർക്കും ഗോപസ്ത്രീകൾക്കും പശുക്കൾക്കും ഒക്കെ ഇഷ്ടം പോലെ വേണ്ടുന്ന ദിക്കുകളിലൊക്കെ സഞ്ചരിക്കാൻ സാധിക്കും. മാത്രമല്ല, വൃന്ദാദേവിയുടെ അധിവാസം അവിടെ ഉള്ളതിനാൽ ആ വനത്തിലുള്ള മലകളും പുല്ലുകളും വള്ളിക്കുടിലുകളും അന്തഃകരണശുദ്ധി നൽകുന്നവയാണ്. രാഗാദി ദോഷങ്ങളെയും അത് നിമിത്തം ഉണ്ടാകുന്ന പാപങ്ങളെയും ഒക്കെ നശിപ്പിച്ച് ഒരു മനസ്സന്തോഷം ജനിപ്പിക്കുന്നതിന് സമർത്ഥങ്ങളാകയാൽ ആ പ്രദേശം ഏറ്റവും പുണ്യപ്രദം തന്നെയാണ്. അങ്ങനെ ആ ഉപനന്ദനൻ പറഞ്ഞ ആ വാക്ക് കേട്ടപ്പോൾ സകല ഗോപന്മാരും ആ അഭിപ്രായത്തോട് യോജിച്ചു, അത്യന്തം അദ്ദേഹത്തെ അഭിനന്ദിച്ചു, വളരെ നല്ലതാണെന്ന് ഉത്സാഹത്തോടെ പറഞ്ഞു. ഓരോരുത്തരും അവരവരുടെ ശകടാദി വാഹനങ്ങളൊക്കെ പൂട്ടിക്കെട്ടി തങ്ങൾക്ക് കൊണ്ടുപോകേണ്ട ഓരോവിധ സാധനങ്ങളും വാഹനങ്ങളിൽ കയറ്റിക്കൊണ്ട് പോവുകയാണ് വൃന്ദാവനത്തിലേക്ക്. ശ്ലോകം 1-ന്റെ അന്വയവും അർത്ഥവും. ഭവപ്രഭാവാവിദുരാഹ ഹി ഗോപാഹ അത്ര ഗോഷ്ഠേ തരുപ്രപാദാദികം അഹേതും ഉത്പാദഗണം വിശങ്ക്യ അന്യത്ര പ്രയാതും മനഃ വിതേനുഹു.
ഭവത്പ്രഭാവാവിദുരാഹ ഹി ഗോപാഹ, ഭവത്പ്രഭാവാത് അങ്ങയുടെ പ്രഭാവം അല്ലെങ്കിൽ അങ്ങയുടെ മഹത്വം ഒട്ടും അറിയാത്ത ഗോപന്മാർ അത്ര ഗോഷ്ഠേ തരുപ്രപാദാധികം, ഈ ഗോകുലത്തിൽ ഉണ്ടായ ആ മരങ്ങൾ പുഴങ്ങി വീഴുക മുതലായതിനെയൊക്കെ അഹേതും ഉത്പാദഗണം വിശങ്ക്യ, അകാരണമായുണ്ടായ ദുർനിമിത്തങ്ങളാണെന്ന് ശങ്കിച്ച്, അകാരണമായുണ്ടായ ദുർനിമിത്തങ്ങളാണെന്ന് വിചാരിച്ച് അന്യത്ര പ്രയാതും മനഹാവിധേനുഹു, മറ്റൊരിടത്തേക്ക് താമസം മാറ്റാനായിട്ട് മനസ്സിൽ കരുതി. അങ്ങയുടെ മഹത്വത്തെക്കുറിച്ച് അറിവില്ലാത്തവരായ ഗോപജനങ്ങൾ ഗോകുലത്തിലെ സംഭവങ്ങളെ, ഉദാഹരണമായിട്ട് ഈ മരുതു വൃക്ഷങ്ങളുടെ വീഴ്ച തുടങ്ങിയവയെ കാരണം കൂടാതെയുള്ള ദുർനിമിത്തങ്ങളായിട്ട് വിചാരിച്ചിട്ട് ആ സ്ഥലത്തു നിന്നും മാറി വേറെ എവിടെയെങ്കിലും താമസിക്കുവാൻ ആഗ്രഹിച്ചു എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. ഭവത്പ്രഭാവാ വിദുരാഹി ഗോപാസ്തരുപ്രപാദാധികമത്ര ഗോഷ്ഠേ അഹേതുമുത്പാദഗണം വിശങ്ക്യ പ്രയാതുമന്യത്ര മനോവിധേനുഃ.